ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ ഐറ്റം പച്ചമാങ്ങാക്കറിയാണ്. അതിനു വേണ്ടി മാങ്ങ അത്യാവശ്യം വലിപ്പമുള്ളതാണ്, പുളിയുണ്ട്, വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് മീഡിയം സൈസ് സബോള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വേപ്പില, ഒരു മുറി നാളികേരം ചെരുകി എടുത്ത് വെച്ചിട്ടുണ്ട്. മാങ്ങ തൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി നല്ലോണം കഴുകി പുളി പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അത് വറുത്തെടുക്കാനുള്ളതാണ്. നാളികേരം ഒന്നാം പാലെടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ചടിച്ച് രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. സവോള തക്കാളി എല്ലാം അരിഞ്ഞ് നീക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി പൊടികൾ വറുത്തെടുക്കുക. അപ്പം അതിന് വേണ്ടി ചട്ടി വെച്ച് പൊടിയിട്ട് കൊടുത്ത് നന്നായി കരിയാണ്ടൊന്ന് വറുത്തെടുക്കുക. ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. സവാള, വേപ്പിൻ്റെ ഇല, പച്ചമുളക് ഒന്ന് വാട്ടിയെടുക്കണം. ഒന്ന് വാടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരുന്നില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ട് കൊടുക്കാം. ഇതൊന്നും വല്ലാണ്ടൊന്നും വാടൊന്നും വേണ്ട, ഇത്ര മതി. ഇനി മാങ്ങ ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ അങ്ങനെ വെന്ത് ഉടയണ മാങ്ങ ഒന്നല്ല, നല്ല ഇങ്ങനെ നല്ല കഷ്ണമായിട്ട് കിടക്കും, നല്ല മാങ്ങയാണ്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ച പൊടിയുണ്ടല്ലോ, അതും ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മിക്സാക്കുക. രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഈ രണ്ടാം പാലിൽ കിടന്നിട്ടാണ് ഇനി ഇത് വെന്ത് വറ്റി വരേണ്ടത്. മാങ്ങയും നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ടാം പാൽ ഇത്തിരി വെള്ളത്തിൽ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കറിക്കനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് എപ്പോഴും ഇടുമ്പോൾ ശ്രദ്ധിച്ചിടുക, പോരെങ്കിൽ നമുക്ക് നോക്കിയിട്ടിടാമല്ലോ. അപ്പോൾ ഇനി ഇത് മൂടി വെച്ച് വേ വേവിക്കാം.
ഒരു അഞ്ച് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം വറ്റി വന്നിട്ടുണ്ട്. ഇതാ അത്യാവശ്യം കറി വറ്റി വന്നിട്ടുണ്ട്. ഇത്ര വറ്റിയാൽ മതി. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് അധികം നേരിട്ട് തിളപ്പിക്കൊന്നും വേണ്ട. ഒന്ന് രണ്ട് തിള തിളച്ച് വന്നാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കണം. ഇപ്പോൾ ഇത് അത്യാവശ്യം കറി കുറുകി കിട്ടിയിട്ടുണ്ട്. ഇത്ര മതി. ഇനി ഇതിലേക്ക് നമുക്കൊരു വറവിടണം. ഇനി ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. വറവിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ഉള്ളിയും വേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും കൂടിയിട്ട് മൂപ്പിക്കുക. ഇത് അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല വീഡിയോസുമായി ഞാൻ പിന്നെയും വരാം.
ഇൻഷാ അല്ലാ. Thanks for watching.